എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് മൊഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളെ കുറിച്ചാണ്. മൊഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളെ കുറിച്ച് എങ്ങനെ വർണ്ണിക്കണം, അല്ലെങ്കിൽ വർണ്ണനകളുടെ ഒക്കെ അപ്പുറമാണ് മൊഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ പാപ്പ. എത്ര പറഞ്ഞാലും നമുക്ക് മദ്ഹ് പറഞ്ഞാലും പിന്നെയും പിന്നെയും എത്ര പറഞ്ഞാലും, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മൊഹിയുദ്ദീൻ ഷെയ്ഖ് പാപ്പാനെ കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ആരെങ്കിലുമൊക്കെ അടുത്ത് കിട്ടിയാൽ അവർക്കും താല്പര്യമുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ മൊഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ പാപ്പാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച ഒരു മഹാനാണ്. അറിവിൻ്റെ ഒരു ബഹറാണ്, കടലാണെന്ന് തന്നെ പറയാം. ഏ അറ്റം കാണാത്ത കടല് പോലെ എത്ര വർണ്ണിച്ചാലും അല്ലെങ്കിൽ വർണ്ണനകളുടെ അപ്പുറമാണ് മൊഹിയുദ്ദീൻ ഷെയ്ഖ് പാപ്പ. ഹൗസുല്ലാ മുപ്പാപ്പാൻ്റെ ഒരു കറാമത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ റമദാനിൽ മുപ്പത് നാളും പകൽ സമയത്ത് മുലപ്പാൽ കുടിച്ച് കുടിക്കില്ലായിരുന്നു. അതൊരു കറാമത്താണ് മൊഹിയുദ്ദീൻ ഷെയ്ഖ് പാപ്പാൻ്റെ. കാരണം മുപ്പത് നാളിലും റമദാനിൽ മുലയിൽ മുലപ്പാൽ കുടിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ മാലയിൽ പറയുന്നുണ്ടല്ലോ, മറ്റേ എന്നെ വിളിച്ചവർക്ക് വായിക്കൂടാതെ ഉത്തരം ചെയ്യുന്ന എന്നവർ, വായിക്കൂടാതെ ഉത്തരം ഞാൻ ചെയ്യുന്നെന്നവർ. സത്യമാണ്. മൊഹിയുദ്ദീൻ ശൈഖ് പാപ്പാൻ്റെ ഒരു കറാമത്താണ്. നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം. എന്ത് അപായത്തിലും ഏത് പ്രയാസത്തിലും പ്രതിസന്ധികളിലും ഏത് ദുഃഖത്തിലും മൊഹിയുദ്ദീൻ ശൈഖ് ഉപ്പാപ്പാൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതിയാൽ അതിന് തീർച്ചയായും നൂറിൽ ഒരു നൂറ് ശതമാനവും അതിന് ഫലം കാണുമെന്നുള്ളത് സത്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഔലിയാക്കളുടെയൊക്കെ നേതാവാണ് ഈ മൊഹിയുദ്ദീൻ ശൈഖ് ഉപ്പാപ്പ. ഉപ്പാപ്പാനെ കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ പഠിക്കാനുണ്ട്. ഉപ്പാപ്പാനെ കുറിച്ച് പഠിച്ച് പഠിച്ചാണ് നമ്മൾ അള്ളാഹുവിലേക്ക് എത്തേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഔലിയാക്കൾ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഔലിയാക്കളോട് നമ്മൾ അടുത്ത് കഴിഞ്ഞാലാണ് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുള്ളൂ. അള്ളാഹിൻ്റെ റസൂലിനെ നമ്മൾ മനസ്സിലാക്കിയാലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുള്ളൂ. അള്ളാഹു എന്താണ്, അപ്പോൾ അള്ളാഹു എങ്ങനെയാണ്, അള്ളാഹുവിനെ എത്രത്തോളം ആസ്വദിച്ച് നടന്നവരാണ്. അള്ളാഹ് ഇരുപത്തിനാല് മണിക്കൂറും ഇലാഹി ചിന്തയിലായിരുന്നു ഹൗസ് മൊഹിയുദ്ദീൻ ശൈഖ് ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു. അത്രത്തോളം അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായിരുന്നു.
തൻ്റെ കുട്ടിക്കാലത്താണ് കള്ളൻ്റെ കയ്യിൽ പൊന്നു കൊടുത്തവർ, കള്ളൻ്റെ കയ്യിൽ പൊന്നു കൊടുത്തവർ കേട്ടിട്ടില്ലേ മുഹിയുദ്ദീൻ മാലയിൽ? അതാണ് അത്രയേറെ അന്ന് ചെറുപ്പം മുതലേ തന്നെ ഒരു എല്ലാം കൊണ്ടും ഒരു പ്രത്യേകതരമായ, അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത്. ഒരുപാട് കഴിവുകൾ അവർ അവർ ഔലിയാക്കളാണെന്നുണ്ടെങ്കിൽ അവരിൽ പ്രകടനമാവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അള്ളാഹുവിലേക്ക് അടുത്താണ് മുഹിയുദ്ദീൻ ശൈഖ് ഉപ്പാപ്പ. ഒരുപാട് കറാമത്തുകൾ അള്ളാഹു ആദരിച്ചു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് കറാമത്ത് എന്ന് പറയുന്നത്. മുഹിയുദ്ദീൻ ശൈഖ് ഉപ്പാപ്പനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മുഹിയുദ്ദീൻ മാല വളരെ കൃത്യമായി നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തം, ടൈമെടുത്ത് കൃത്യമായി നമ്മൾ കേട്ട് നോക്കൂ, അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. മുഹിയുദ്ദീൻ മാല ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കേട്ടുകൊണ്ടിരിക്കലുണ്ട്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് നമുക്ക് എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അത് ചൊല്ലിയാൽ പല രോഗങ്ങൾക്കും ശിഫ ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ അത് തർക്കമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും മുഹിയുദ്ദീൻ ശൈഖ് ഉപ്പാപ്പാനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.